ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ആച്ചീസിലൊരു അടിപൊളി വിഭവമാണ് കേട്ടോ. അത് നമ്മുടെ കപ്പ കൊണ്ടുണ്ടാക്കുന്നൊരു വിഭവമാണ്. എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കൽ അരിമാവും കൊണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഒരു കപ്പ കൊണ്ട് ഇതുണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലൊരു കപ്പ എടുത്തു. എന്നിട്ട് ഇതുപോലെ ഒന്ന് നുറുക്കി കഴുകി വൃത്തിയാക്കി കുറച്ച് ഉപ്പ് ഇട്ട് ഇതുപോലെ ഒന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കുക്കായി കിട്ടണേ. എന്നിട്ട് ഇത് നമുക്ക് ഒരു സ്പൂണും കൈകളൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് ഉടച്ച് നമ്മൾ അരിമാവൊക്കെ കുഴക്കുന്നില്ലേ അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇതുപോലെ നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെയ്യേണ്ടത് ഇത് നമുക്ക് ചെറിയ ബോൾസുകളാക്കി എടുക്കാവേ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ഇതുപോലെ ബോൾസുകളാക്കിയെടുത്തു. അതിനുശേഷം ഇത് ചെയ്യേണ്ടത് നമുക്ക് ഒരു ബോളെടുത്തിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് അമർത്തി ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ഷേപ്പാക്കി റൗണ്ട് ആകൃതിയിലൊന്ന് ഇതുപോലെ നമുക്ക് കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലെയിമിൽ ഒരു തവ വെക്കുക. എന്നിട്ട് ഇതിൽ വെളിച്ചെണ്ണ ഒന്നും ഇറ്റിക്കണ്ട കേട്ടോ, വെളിച്ചെണ്ണയെ വേണ്ട. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് എന്താക്കാം, ഇതൊന്ന് കുക്കാക്കിയെടുക്കാം. നമ്മൾ കല്ലിപ്പരുത്തി പത്തിലില്ലേ, ചെറിയ പത്തിൽ, അതുപോലെ ഇത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് റെഡിയായി വരട്ടെ. റെഡിയായി വരുമ്പോൾ നമുക്ക് ഇതിലേക്കൊരു ഫില്ലിങ്സ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു 3 ലെങ്സ് പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനാണ്. മഞ്ഞളും മുളകും ഉപ്പും ഇട്ട് അതുപോലെ തന്നെ കുറച്ച് റോ ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന വെജിറ്റബിൾസ് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ചിക്കനില്ലേ, പൊരിച്ച ചിക്കന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്ന ടൊമാറ്റോ സോസാണ് കേട്ടോ. പിന്നെ മയോണൈസ് ഉണ്ടെങ്കിൽ മയോണൈസും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ഇപ്പം മയോണൈസ് ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ സോസും കൂടി ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ പൂളപ്പത്തിൽ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മാറ്റാം, ഫ്ലെയിമിൽ നിന്ന് മാറ്റാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഫീലിങ്സ് ഉണ്ടല്ലോ, അത് ആ പൂളപ്പത്തിലില്ലേ, അത് ഇങ്ങനെ ഒരു കത്തി കൊണ്ട് ഇതുപോലെ നടുവ് കൂടി ഒന്ന് എന്താക്കിയെടുക്കാം, ചെറുതാക്കി ഒന്ന് കട്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ്സ് നമുക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ എല്ലാം ഇതിന്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയും. പൂള കൊണ്ട് ആരും അധികം ഇതുപോലൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ പൂള എപ്പോഴും നമ്മൾ പുഴുക്കും, അതുപോലെ തന്നെ വെള്ളം മറിച്ചുള്ള കപ്പയും പാൽക്കപ്പയൊക്കെ അല്ലേ കഴിക്കാറ്. ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഇത് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ കുറച്ച് സോസ് വേണം ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ കമൻറ്റ് ഇടുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.